ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം കേട്ടോ. ഇന്ന് കാലത്ത് കുറച്ചധികം നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇന്ന് കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. ഇന്ന് ക്ലാസ്, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ക്ലാസ് കാലത്താണ്, വെസ്റ്റേണിൻ്റെയും ക്ലാസിക്കലിൻ്റെ ഒക്കെ ക്ലാസ്. അപ്പോൾ നേരത്തെ ജോലിക്ക് പോകണം. പിന്നെ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ വിളക്കാണ്. അപ്പോൾ കാലത്ത് അമ്പലത്തിൽ തൊഴുതിട്ട് വേണം ജോലിക്ക് പോകാനായിട്ട്. വൈകിട്ട് ഞാൻ പോകണ്ടാവില്ലേ, അപ്പോൾ കാലത്ത് പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രാവിലത്തെ അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ ചോറ് പണി, പെരുപ്പണി അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അടുക്കള പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപ്പേരി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂർക്കയാണ് കേട്ടോ. കൂർക്ക ചെറുകായൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഉപ്പേരി വെക്കാൻ കൂർക്കയാണ് മേടിച്ചത്. വലിയ കൂർക്ക നോക്കിയിട്ട് തന്നാ ചേട്ടൻ. ഞാൻ പറഞ്ഞു കൂർക്കയെല്ലാം നന്നാക്കി ഉണ്ടാക്കാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞപ്പോൾ ആള് വലിയ കൂർക്ക തന്നു കേട്ടോ. ചെറിയ കൂർക്ക ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സൗകര്യമായി എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ ചോറുണ്ട്, നല്ല അരിയുടെ ചോറായ കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുകൂടെ ഇട്ട് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെയാണ് അടുക്കള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി ബാത്റൂമിലേക്കൊക്കെ വെള്ളം പിടിക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്യണം. നേരം വെളിച്ചാവുന്നേ ഉള്ളൂ, അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ഉപ്പേരി ഇവിടെ സെറ്റായി കേട്ടോ. അങ്ങനെ എൻ്റെ ഉപ്പേരി ഇവിടെ സെറ്റായി. അടിപൊളി കൂർക്കപ്പേരി. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂർക്കപ്പേരി ഇഷ്ടമുണ്ട് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരിക്കും ഇത്. അങ്ങനെ ഞാൻ ഫ്രഷായി വന്നു. ഇപ്പോൾ ഒരു ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. അങ്ങനെ ഞാൻ എന്താ അമ്പലത്തിലേക്ക് പോവാണ്. നടന്നിട്ടാണ് കേട്ടോ പോണത്, വണ്ടിയൊന്നും എടുത്തിട്ടില്ല. നടന്നിട്ട് പോകുമ്പോൾ വ്ളോഗും കൂടി എടുത്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴും വണ്ടിയുമൊക്കെ തന്നെയല്ലേ പോകുന്നത്, ഹെൽമെറ്റൊക്കെ വെക്കണം. അപ്പോൾ ഇവിടെ നിന്ന് കിടക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നടന്നിട്ട് പോവാമെന്ന്. ഹെൽമെറ്റ് വെക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ല കേട്ടോ, നമ്മൾ മുടിയൊക്കെ കെട്ടി വെച്ചത്, അല്ലെങ്കിലേ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങി. അപ്പോൾ പിന്നെ മുടി നനഞ്ഞ കൊടുക്കനെ അങ്ങനെ ഹെൽമെറ്റും വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആകെ വൃത്തികേടായിരിക്കും. അപ്പോൾ നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാൻ നടന്ന് നടന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ എത്തി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വിളക്കിൻ്റെ അമ്പലങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് സഹായിക്കണം, അതുമാതിരി കുരുത്തോല കെട്ടലും ഉണ്ണിപ്പിണ്ടി അരിയലും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് എന്നൊക്കെ പറയുമ്പോൾ, വിളക്ക് പൂരം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ കയറി തൊഴുതു പോന്നു. അമ്പലത്തിൻ്റെ പരിസരത്തെത്തിയപ്പോൾ പിന്നെ ക്യാമറ ഒന്നും യൂസ് ചെയ്തില്ലായിരുന്നു. തൊഴുതു പോന്നു. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നേരത്തെ പോയ കാരണം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് തൊഴുത് സമാധാനമായിട്ട് പോന്നു. കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ വൈകിട്ട് നല്ല തിരക്കുണ്ടാവും. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ എത്താറായി. അപ്പോൾ എൻ്റെ വീട് കാണാത്തവർക്കായിട്ട് ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഫുള്ള് ഷീറ്റിട്ടിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് അമ്മയുടെ വീടാണ്. ഞാൻ ജനിച്ചു വളർന്ന വീടെന്ന് പറയാം. പക്ഷേ ഞാൻ ജനിക്കുന്ന സമയത്ത് വീട് ഇങ്ങനെയല്ലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു പത്ത് പതിനാല് വർഷമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോയി വന്നു. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ തൈ വലുതായതാണ് കേട്ടോ അത്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ തൈയായിരുന്നു. ഞാൻ റംബൂട്ടാൻ കഴിച്ചപ്പോൾ കുരു കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. കുറേ കുരു കൊണ്ടുവന്ന് കുഴിച്ചിട്ടായിരുന്നു. ഈ രണ്ട് തൈ മാത്രമേ സെറ്റായുള്ളൂ. അതിലും ഒരു തൈയേ നല്ല ഹൈറ്റിൽ വരുന്നുള്ളൂ. ഒരെണ്ണം സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അത് അമ്മ ചോദിക്കും എൻ്റെ അടുത്ത്, അത് ഇതെന്തിൻ്റെ മരമാണ്, ഇതും എന്ത് കായ ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, അമ്മ അത് റംബൂട്ടാനാണ്, ഭയങ്കര വെയിറ്റ് കൂടിയിട്ടുള്ള, വെയിറ്റ് വെച്ചാൽ കനമല്ല കേട്ടോ, ഭയങ്കര പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു സംഭവമാണ്. അത് നമുക്ക് കായ ഉണ്ടാകുമ്പോൾ കാണിച്ചു തരാം. അത് വലിയ മരമൊക്കെ ആവുമെന്ന് പറഞ്ഞപ്പോൾ വീടിൻ്റെ അടുത്തല്ലേ, അപ്പോൾ അമ്മ ചോദിച്ചു വലിയ മരമൊക്കെ ആവുമോ എന്ന് ചോദിച്ചമ്മ. അങ്ങനെ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കാര്യങ്ങളൊക്കെ ആക്കി നമ്മൾ ക്ലാസ്സിൻ്റെ അവിടെ വന്നു. ക്ലാസ്സിൽ വന്നു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ വെച്ചു, സെറ്റായി. ഞാൻ രാവിലെ ആണല്ലോ ക്ലാസ്, അപ്പോൾ ഞാൻ കുട്ടികളെ കാത്തിട്ട് ടീച്ചേഴ്സിനൊക്കെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അടുത്ത പരിപാടി എന്താ വെച്ചാൽ രജിസ്റ്ററിൽ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതി വെക്കലാണ് ഇനി അടുത്ത പരിപാടി. അത് എഴുതി വെക്കൽ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് താഴെ പ്രിയദേശയുടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് മണ്ഡപത്തിൽ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ പ്രിയദേശയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഞാൻ പ്രിയദേശി നിൽക്കണ കട നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതൊരു ആയുർവേദ മരുന്ന് കടയാണ് കേട്ടോ. വൈദ്യരത്നം എന്നാണ് കടയുടെ പേര്. ഇവിടെ ഡോക്ടർ ഇരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്ന ഷട്ടർ ഡോക്ടർ ഇരിക്കുന്ന റൂമാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഡോക്ടർ ഉണ്ടാവുക. ഡോക്ടറുടെ പേര് രേഷ്മ എന്നാണ്. ആ ബോർഡിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ആയുർവേദത്തിൻ്റെ ഒരുവിധപ്പെട്ട മരുന്നുകളെല്ലാം ഉണ്ട്. പോരാതെ കണ്ടിട്ട് അവർ മിഠായികളൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കഴിക്കുന്ന നൊസ്റ്റാൾജിയ ഉണർത്തുന്ന നാരങ്ങ മിഠായി, പുളി മിഠായി, അങ്ങനെ ഒത്തിരി മിഠായി ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ ഇവിടുന്ന് മിഠായി മേടിക്കാറുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് ദാസേട്ടനൊക്കെ മേടിക്കാറുണ്ട്. പിന്നെ ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെറും അലങ്കാര ചെടികളല്ല, കുറേ മരുന്നുകളുണ്ട് കേട്ടോ അതിൽ. ഈ ഒരു ചെടിയല്ലാതെ ബാക്കിയൊക്കെ മരുന്നുകളാണ്. ഒന്ന് നമ്മുടെ കന്നിക്കൂർക്ക, പിന്നെ മുറികൂടിയില എന്ന് പറയും, മുറിയുമൊക്കെ വെച്ച് കെട്ടുന്നത്, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചെമ്പരത്തി, ബണ്ട് ചെയ്തിട്ടുള്ള ചെമ്പരത്തിയാണ്. അത് നമ്മുടെ ദാസേട്ടനാണ് അവിടെ ബണ്ട് ചെയ്യണത് ഞാൻ കണ്ടത്. വേറെ വേറെ കളർ പൂവൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രീതേച്ചിയുടെ അടുത്ത് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഞാനൊരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. നമ്മുടെ എൻ്റെ ഗ്യാസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസിന് എനിക്ക് എൻ്റെ ഗൂഗിൾ പേ ഉണ്ട് ഫോണിൽ, പക്ഷേ അക്കൗണ്ടിൽ പൈസ ഇല്ല. മാത്രമല്ല മിനിമം ബാലൻസ് പോലും അക്കൗണ്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയെങ്കിലും പൈസ മിനിമം ബാലൻസിന് കുറവ് പൈസ വന്നു കഴിഞ്ഞാൽ എന്തായാലും ആ പൈസ മൊത്തം അവർ പിടിക്കുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ പൈസ അതിൽ ഇടാറില്ല. ഇനി അത് കൂടുതൽ പൈസ വരുമ്പോൾ മാത്രമേ അതിൽ ഇടാൻ പറ്റുള്ളൂ. ഗ്യാസിനുള്ള പൈസ വീട്ടിൽ വെച്ച് പോകാൻ എനിക്ക് ധൈര്യമില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ എൻ്റെ പൈസ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പ്രീതേച്ചിനെ കൊണ്ട് ഗൂഗിൾ പേ ചെയ്യിച്ചു ആ ഗ്യാസിൻ്റെ നമ്പറിലേക്ക് കേട്ടോ, ആ ചേട്ടൻ്റെ നമ്പറിലേക്ക്. എന്നിട്ട് ഞാൻ പ്രീതേച്ചിയുടെ അടുത്ത് പൈസ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും എപ്പോഴൊന്നും ചെയ്യാറില്ല. ഇങ്ങനത്തെ അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ മാത്രമേ അങ്ങനെ പോയിട്ട് പ്രീതേച്ചിനെയൊക്കെ ബുദ്ധിമുട്ടിക്കാറുള്ളൂ കേട്ടോ. അത് അവർ വീണ്ടും പിന്നെ അക്കൗണ്ടിൽ പൈസ കൊണ്ടുപോയി ഇടണ്ടേ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ രാവിലെ കുട്ടികൾ കയറി വരുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറി വന്ന് അത് കാരണം കൊണ്ട് പ്രീതേച്ചിക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൈസ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ താഴത്ത് നോക്കിയപ്പോൾ വെള്ളം വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കയറി വരുന്നിടത്ത് തന്നെയാണ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചത് നീക്കി വെച്ചു. എന്നിട്ട് പ്രീതേച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ പ്രീതേച്ചിയുടെ അടുത്ത് പോയിട്ട് പൈസ കൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് നേരം നിന്നിട്ട് അവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോൾ പ്രീതേച്ചി അപ്പോൾ എന്താ പറയുക ചിരി വരും. അതുകൊണ്ടാണ് ഈ ഗൗരവം പിടിച്ച് നിൽക്കണത്, അല്ലാണ്ട് പോസ് പിടിച്ച് നിൽക്കുമെന്നല്ല കേട്ടോ. അപ്പോൾ ഞാൻ നോക്കണ സമയത്തുണ്ട് നമ്മുടെ കാർത്തിക ചേച്ചി, മണ്ഡപത്തിലുള്ള ചേച്ചിയാണ്. ചേച്ചീനായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ചേച്ചി പറയും എൻ്റെ അടുത്ത്, ഞാൻ വീഡിയോ ആണ് എടുക്കുന്ന ആൾ ഫോട്ടോ എടുക്കുന്നത് വെച്ചിട്ടേ സൂം ചെയ്യ് സൂം ചെയ്യ് എന്നൊക്കെ പറയാണ് കേട്ടോ.
ഞാൻ വീഡിയോ എടുത്തത്, വീഡിയോ വീഡിയോ ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ലെന്ന്. ഫോൺ ഇങ്ങോട്ട് ഇട്ടാ ഞാൻ എടുത്തരാം. കമോൺ അശോകേട്ടാ, കമോൺ. എനിക്കൊരു ആ
അയ്യപ്പ കൂട്ടിക്കന്റെ മോള് കൊട്ടണം.
ആ പിന്നെ പിന്നെ ആ ആ
ഞാൻ സൗണ്ട് ഉണ്ടാവുള്ളൂ അവിടെ. നിങ്ങളൊക്കെ വന്നിട്ട് നേരത്തെ നിൽക്കുക. കൊട്ടി കൊട്ടിട്ട് തവിട് പൊടിയാക്കിയത് എന്ത് എപ്പോഴും പോന്ന് ഉണ്ടട്ടാ. നിങ്ങൾ ഒരേ വിളക്കാ എന്താ പഠിച്ചേരാ?
ഞാൻ വിളക്കിന് പോണില്ല.
എന്താ അന്നെ കൊണ്ടു എന്തേ പോകില്ല പറഞ്ഞു. ഇയാളെ എത്തും ചാത്തന്മാരെ കൊണ്ടുവരാ.
ഏ ചാത്തന്മാരാ
അങ്ങനെ ഞങ്ങൾ നിന്ന് കാര്യമൊക്കെ പറയുന്ന സമയത്താണ് പ്രതീക്ഷിക്കാണ്ട് അശോകേട്ടൻ വന്നത്. അപ്പോൾ അശോകേട്ടൻ്റെ കൂടെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വ്ളോഗ് ഉണ്ട് കേട്ടോ, അവൻ്റെ യൂട്യൂബിലുണ്ട്. അപ്പോൾ ആൾ വന്നപ്പോൾ ഞാൻ ഇന്നും ആളെന്നെ വീഡിയോയിൽ പിടിച്ചിട്ടു. ആൾ ഉറക്കമുറക്കം ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ നാട്ടിലെ വിളക്കല്ലേ പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചാത്തന്മാർ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ ആൾ. അപ്പം ഞാൻ ചാത്തന്മാർ കൊണ്ടുവരും എന്താപ്പം ഇത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ വൈകിട്ട് അങ്ങനെ പോവലില്ല, ഒറ്റയ്ക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് അമ്മയ്ക്ക് താലെടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കണത്. വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവിടെ അമ്പലത്തിൽ നിന്ന് കൊട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാനുണ്ട്. ഞാനിങ്ങനെ ഇവിടെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പുറത്ത് നടക്കുന്ന കല്യാണത്തിന് അമ്മ വരും, അപ്പം അമ്മേനെ കാണാം എന്നുള്ള രീതിയിലാണ് അവിടെ നിന്ന് ഉലാത്തുന്നത്. പക്ഷെ അമ്മേനെ കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ബേക്കറിയിലേക്ക് പോയി. ഞാൻ നേരെ ക്ലാസ്സിലേക്ക് കയറി പോകേണ്ട ആളായിരുന്നു. പക്ഷെ എനിക്കവിടെ നിന്നപ്പോൾ തോന്നി ചിപ്സ് കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കെ ആർ ബേക്കറിയിലേക്ക് വന്നു. അവിടെ വന്നിട്ട് ചിപ്സ് മേടിച്ചു. എനിക്ക് ഇവിടുന്ന് ബേക്കറി ഐറ്റംസ് മേടിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പൈസ ഉണ്ടായാൽ മാത്രം മതി, ഏത് വേണമെച്ചെങ്കിൽ തിരഞ്ഞെടുക്കാം. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടുന്ന് ചിപ്സൊക്കെ മേടിച്ച് വന്നു. അപ്പോൾ അതിന് ഊണഴിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. കൂർക്കപ്പേരിയൊക്കെ കൂട്ടിയിട്ട് നല്ല ലാവിഷായിട്ട് ഫുഡടിച്ചു. കൂർക്കപ്പേരി ഉണ്ടായി കഴിഞ്ഞാൽ ചോറ് എടുത്തത് കുറവാന്നൊക്കെ എനിക്ക് തോന്നും കേട്ടോ. പക്ഷേ ചോറങ്ങനെ ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും തടി വയ്ക്കും. ഞാൻ ഇപ്പോൾ കുറച്ച് തടി കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട് തടി കുറഞ്ഞിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ഫുഡൊക്കെ ഇതുപോലെ കൺട്രോൾ ചെയ്യുന്ന കാരണം കൊണ്ടാണ് എനിക്ക് വലിയ കാര്യമായിട്ട് എക്സസൈസൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് ഫുഡ് കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ഓപ്ഷൻ. പക്ഷെ പല സംഭവങ്ങളും കാണുമ്പോൾ കൊതിയൊക്കെ വരും. എനിക്ക് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് വെറൈറ്റി വെറൈറ്റി ഫുഡാണ് വെച്ചെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ ഫ്ലിപ്പിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. കുട്ടികളിവിടെ സ്കിപ്പിംഗ് റോപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ശങ്കരേട്ടൻ്റെ ചേട്ടൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇന്ന് ആകെ കൂടി നാല് പേരെ ക്ലാസ്സിനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ലീവായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കല്യാണത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി വന്ന ഫുഡൊക്കെ കൊണ്ടുപോകുന്നുണ്ട് അവരപ്പോൾ കുട്ടികളോടൊന്ന് നോക്കി നിൽക്കുകയാണ്, എന്താണ് ഇത്, ചെക്കൻ്റെ വീട്ടുകാരാണോ പെണ്ണിൻ്റെ വീട്ടുകാരാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ അവർ. വെറുതെ ചുമ്മാ താഴ്ത്തിക്ക് നോക്കിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ചില സമയത്ത് ഇവരൊക്കെ ഗോഷ്ടി കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. അങ്ങനെ അതാ ഇവർ മൂന്ന് പേര് കൂടാതെ വേറൊരു കുട്ടിയും കൂടി വന്നു. അങ്ങനെ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. പിള്ളേർ കുറവായ കാരണം കൊണ്ട് അവർക്ക് കുറച്ച് ഇൻട്രസ്റ്റ് കുറവുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ, ശങ്കരേട്ടൻ്റെ കാലിൻ്റെ മുകളിൽ മുറി പറ്റിയിട്ട്. അപ്പോൾ അവർക്ക് കുറച്ച് മടി ഉണ്ടായിരുന്നു കേട്ടോ എക്സസൈസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അവർ കുറച്ച് എക്സസൈസൊക്കെ ചെയ്തതിന് ശേഷം ശങ്കരേട്ടൻ്റെ ചേട്ടൻ്റെ കുട്ടി, അവൻ്റെ പേര് അഖിലേഷ് എന്നാണ്. അപ്പോൾ അവനാണെച്ചെങ്കിൽ ഈ പൊയ്ക്കാലിൻ്റെ മുകളിൽ നടക്കണമെന്ന് അത് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അവ അത് ചെയ്തു നോക്കുന്നുണ്ട് കേട്ടോ.
റൈറ്റായി.
അഞ്ചു മണിക്ക് കഴിക്കുള്ളൂ. അതുപോലെ ഇങ്ങനെ എന്റെ അമ്മ ചീഞ്ഞായില്ലേ? കാല് വൈഡാക്ക്, കാല് വൈഡ്, കാല് വൈഡാക്ക്. ഇനി ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ബാലൻസ്. അതന്നെ. കാല് പൊന്തിച്ച് എല്ലോട് പൊന്തിക്കണം, ഇങ്ങനെ പൊന്തി. അങ്ങനെ പിടിച്ച് ബാലൻസ് ചെയ്യാൻ വയ്യാണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. വാ വാ വാ, ബാക്ക് ബെൻഡ് ചെയ്യാം. മെല്ലെ ബെൻഡ് ചെയ്യാം. അതന്നെ. മെല്ലെ മെല്ലെ ബെൻഡ് ചെയ്ത് പറഞ്ഞു. ബെൻഡ് ചെയ്യും. ആ ബെൻഡ് ചെയ്തേ. മനസ്സിലായോ? എനിക്ക് ലാംഗ്വേജ് കുറവാ, ചെറുപ്പത്തിലുണ്ട്. ബെൻഡ് ചെയ്യാൻ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചു നോക്ക്. നിനക്ക് ഇങ്ങനെ വൈഡ് ചെയ്യണ്ട കാര്യം കണ്ട. ഇനി കൈ ഒരെണ്ണം കുത്തി കണ്ട, ബോഡി വെയിറ്റ് ഫ്രണ്ടിലേക്ക് ഇട്ടു, ബാക്കിലേക്ക് മെല്ലെ മടങ്ങി നോക്കി ബാക്കിലേക്ക് കണ്ട.
ആ, അഖിലേഷ് അത് പഠിച്ചു. അഖിലേഷിന് പൊയ്ക്കാല് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ആഗ്രഹമായിട്ട് അവൻ ക്ലാസ്സിന്റെ ഇടയിൽ മാഷോട് പറഞ്ഞിട്ട് പൊയ്ക്കാലുമ്മ കയറിയതാണ്.
ആ, അപ്പൊ പിന്നെ പിന്നെ
അല്ല അഖിലേഷ്, അഖിലേഷിനത് പഠിക്കണത് ഭയങ്കര ആഗ്രഹം.
ആ
പക്ഷെ അവൻ പഠിച്ചു തുടങ്ങിട്ടോ.
അവനത് പഠിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷം അവൻ്റെ മുഖത്ത് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോന്നു. പിന്നെ വൈകിട്ട് അമ്പലത്തേക്കൊന്നും പോയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ ഗായ്സ്.